അപ്പം ഇന്ന് രാവിലെ അതുപോലത്തെ ഒരു സംഭവം ഉണ്ടായി. ധർമ്മദീപ്തി എന്ന് പറഞ്ഞൊരു റൂമിൽ ഞാൻ ഇന്ന് രാവിലെ വെറുതെ ഒന്ന് പോയതാണ്. അപ്പോൾ അവിടെ ഈ അന്നാമ്മ മാഡം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ഏഹ്, എന്താ ഈ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ടോപ്പിക്കിൽ ഒരു ചർച്ച നടക്കുവാണ്. ഫൈവ് എന്ന് പറയുന്ന ഒരു ഐഡിയ ആയിട്ടാണ് അവർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഫൈവ് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അന്നാമ്മയോട് ചോദിച്ചു. ഏഹ് എന്താ പറയുക, ഈ കന്യാമറിയം ഏഹ് പ്രാവിനെ ബലി കഴിപ്പിച്ചു, അപ്പോൾ അത് ചാത്തൻ സേവയല്ലേ, അപ്പോൾ കന്യാമറിയം പാപം പാപം ചെയ്തില്ലേ എന്ന് ചോദിച്ചിട്ട് ആ രീതിയിലുള്ളൊരു തർക്കമായിരുന്നു അത്. അപ്പോൾ അതിൽ പിന്നെ അത് ആ തർക്കം മുറുകി പിന്നീട് വളരെ അബ്യൂസീവായിട്ട് ഫൈവിൻ്റെ വായിൽ നിന്ന് അത്ര സഭ്യമല്ലാത്ത ഭാഷയൊക്കെ വന്നു തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ അൻ- അന്നാമ്മ മാഡം അവർ ഒരു ക്ലിയറായിട്ട് ഉത്തരം അതിന് പറഞ്ഞില്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു. അപ്പോൾ എനിക്ക് ഏഹ് തോന്നിയൊരു ഉത്തരം ഞാൻ കമൻറ്റിൽ ഇട്ടു. എന്താ വെച്ചാൽ അത് ആ കാലത്തൊരു കസ്റ്റമായിട്ട് തോന്നുന്നു, അത് ഏഹ് ഒരു പാപമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ ഞാനൊരു കമൻറ്റ് ചാറ്റിലിട്ടു. അപ്പോൾ അവരെന്നോട് മുകളിലേക്ക് കയറി കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കാര്യം തന്നെ പറഞ്ഞു. എനിക്കതിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളതായിട്ട് തോന്നിയില്ല. മറിയം പാപം ചെയ്യുമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഈ കാര്യം തന്നെ ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ആ കാലത്തൊരു കസ്റ്റമാണ്, അതൊരു പാപമാണെന്ന് അന്നത്തെ കൾച്ചർ വിശ്വസിച്ചിരുന്നില്ല. ആ, മറിയത്തിനും അത്ര ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കങ്ങനെ തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ ടോപ്പിക് അവർ മാറ്റി വേറൊരു ഡയറക്ഷനിൽ കൊണ്ടുപോയി. ഞാൻ ഞാൻ റെഡി അല്ലാത്തൊരു ഡയറക്ഷനിലേക്ക് അവർ കൊണ്ടുപോയി. ഈ മത്തായി ഇരുപത്തഞ്ചാം അധ്യായം ആ, ആ ഒരു ചാപ്റ്ററിൽ ചില പാസേജുകൾ അവർ എടുത്തിട്ടു എൻ്റെ മുമ്പിൽ. എന്ന് വെച്ചാൽ ദൈവം സ്നേഹമാകുന്നുവെങ്കിൽ ഈ മത്തായി ഇരുപത്തഞ്ചിലെ വാക്യങ്ങൾ അതിന് വിരുദ്ധമല്ലേ എന്നുള്ളൊരു രീതിയിൽ അവരെന്നോട് ചോദിച്ചു. എനിക്ക് ആ സമയത്ത് എനിക്ക് അതിന് കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു എനിക്കത് പറയാനുള്ള നോളജ് ഇല്ല, ഞാൻ ജി ജിയിൽ പോയി പാസ്റ്ററോട് നേരിട്ട് ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം മത്തായി ഇരുപത്തഞ്ചാം അധ്യായത്തിലെ ആ ഒരു ഏഹ്, എന്താ പറയുക, ഏഹ്, തീയിലേക്ക് എറിയുമെന്ന് പറയുന്ന ഒരു പാസേജ്, പിന്നെ അവസാനത്തിൽ നിത്യദണ്ഡന ഉണ്ടാവും എന്ന് പറയുന്ന ഒരു വാക്യവും, ഈ രണ്ട് ഏരിയാസിലാണ് എനിക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
അത് മത്തായി ഇരുപത്തഞ്ചിന്റെ ഏത് വാക്യമാണെന്ന് പറയോ?
ആ, ഞാൻ പറയാം, ഒരു സെക്കൻഡ്.
പക്ഷെ ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. നാൽപ്പത്തഞ്ചും നാൽപ്പത്തി ആറും ആയിരുന്നു.
അതെ, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ്. അപ്പോൾ നിത്യദണ്ഡന ഉണ്ടാവും എന്ന് പറയുന്ന ഒരു പാസേജ്, ഒരു ലൈൻ അവിടെ കിടക്കുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ ഒരു സ്നേഹം ആകുന്ന ദൈവത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു വാക്യമാണിതെന്ന രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ ബേസിക്കലി പുതിയ നിയമത്തിലെ ദൈവം യഹോവ തന്നെയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്നു. അപ്പോൾ യേശു യഹോവയുടെ സ്വഭാവങ്ങൾ കാണിക്കുന്നു എന്ന് അവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനവർ സപ്പോർട്ടീവായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു ഏഹ്, വാക്യമാണ്, ഈ രണ്ട് വാക്യങ്ങളാണ്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ്. അപ്പോൾ അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
യാ യാ, അത് ഈ നിത്യദണ്ഡനത്തിലേക്ക് പോകും. അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഈ വാക്യം ഉദ്ധരിക്കുന്നതില് അവരുടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആ, ഈ പാവപ്പെട്ടവരെ സഹായിക്കുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, രോഗിയെ ചികിത്സിക്കുക തുടങ്ങിയ ഉദവി പ്രവർത്തികളെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് യേശു പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സുവിശേഷവും ഇവര് പറയാറില്ല, ഇവരതിനെ പ്രൊമോട്ട് ചെയ്യാറില്ല, ഈ ബ്രദറൻകാരും ഈ പെന്തക്കോസ്തുകാരും. അപ്പോ ഇപ്പൊ കത്തോലിക്കരോ വല്ലതും അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് അത് കേട്ടിരിക്കാനൊരു രസമുണ്ട്. അപ്പൊ ഇവരാ വാക്യം പറയുന്നത് അവർക്ക് തന്നെ ദോഷമാണ്. അപ്പം ഇപ്പോൾ ഞാൻ മറ്റേ വാക്യത്തിന്റെ എക്സ്പ്ലനേഷൻ പറയാം, പക്ഷെ ഇനി ആരെങ്കിലും ഇത് പറഞ്ഞാൽ അപ്പോൾ ഈ വാക്യം നിങ്ങൾക്ക് തന്നെ ഫലിക്കുമല്ലോ, നിങ്ങളായിരിക്കുമല്ലോ അപ്പൊ ആദ്യം നിത്യദണ്ഡനത്തിൽ പോകുന്നതെന്ന് മറുപടി പറഞ്ഞാൽ മതി. കാരണം ഈ വാക്യം ഒരു തരത്തിലും പെന്തക്കോസുകാർക്ക് യോജിക്കുന്ന വാക്യമല്ല. അപ്പൊ അവിടെ ഈ നിത്യദണ്ഡനത്തിലേക്ക് പോകുക എന്നുള്ളത് പണിഷ്മെന്റ് ഇറ്റേണൽ എന്നാണ്. അതൊരു തർജിമയുടെ പിന്നെ പ്രശ്നമാണ്. Punishment eternal and eternal punishment രണ്ടും രണ്ടാണ്. പണിഷ്മെന്റ് ഇറ്റേണൽ എന്ന് പറഞ്ഞാൽ ഇറ്റേണൽ പണിഷ്മെന്റ് അല്ല. പണിഷിങ് ഇറ്റേണലി എന്ന് പറഞ്ഞാൽ ഒരാള് മറ്റൊരാളെ ശിക്ഷിക്കുന്നു, ആ ശിക്ഷ അനന്തമായി നീളുന്നു, ഇറ്റേണലി നീണ്ടുകൊണ്ടിരിക്കുന്നു. ശിക്ഷിച്ചിട്ടും ശിക്ഷിച്ചിട്ടും ഈ ശിക്ഷിക്കപ്പെടുന്നവൻ ശരിയാകുന്നുമില്ല, ശിക്ഷിക്കുന്നവന് മതിയാകുന്നുമില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ദീർഘകാലം ശിക്ഷിച്ചിട്ടും ഒരാൾ ശരിയാകുന്നില്ലെങ്കിൽ ആ ശിക്ഷകന്റെ പരാജയമാണത്. അപ്പൊ അനന്തകാലം അങ്ങനെ ശിക്ഷിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതെന്തൊരു വലിയ ഗതികേടാണ്. അപ്പൊ അവിടെ തർജിമ ചെയ്തതിൽ വന്നതാണ് പണിഷ്മെന്റ് ഇറ്റേണൽ വേണമായിരുന്നു. എറ്റേണൽ പണിഷ്മെന്റ് അല്ല, പണിഷ്മെന്റ് ഇറ്റേണൽ എന്ന് പറഞ്ഞാൽ എന്നേക്കും നിലനിൽക്കുന്ന ഗുണീകരണ പ്രക്രിയ. ഇപ്പൊ ഒരിക്കലും ഞങ്ങളുടെ നാട്ടിലെ ഒരു കൊച്ചനെ ഒരു മുതിർന്നയാളെ ചീത്ത വിളിച്ചപ്പം അവന്റെ അമ്മ അവന് നല്ലൊരു ശിക്ഷ കൊടുത്തു. പിന്നെ എന്നോട് അയാൾ പറഞ്ഞത്, അതൊക്കെ ഒരു അറുപത്തഞ്ച് വയസ്സായപ്പോഴാണ് ഞാൻ കാണുന്നത്, പറഞ്ഞു അത് കഴിഞ്ഞ പിന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, കാരണം ചെറുപ്പത്തിൽ അമ്മ ശിക്ഷിച്ചതാണ്. അത് ഇറ്റേണൽ പണിഷ്മെന്റ് ആണ്. ഇറ്റേണലി എന്ത് ചെയ്യാണ്, അതിന്റെ ഫലം നിലനിൽക്കുകയാണ്, അതായത് താൽക്കാലികമായല്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത് ജഡീകരായ നമ്മുടെ പിതാക്കന്മാർ താൽക്കാലികമായി ശിക്ഷിച്ചു. അപ്പൊ ഇറ്റേണൽ പണിഷ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പണിഷിങ് സംവൺ ഇറ്റേണലി എന്നല്ല. The punish punishment, the effect of the punishment will last eternally എന്ന്. ആ ഒരു പണിഷ്മെന്റിന്റെ ഗുണം ഇറ്റേണലി നിലനിൽക്കും. അതാണ് ആ പണിഷ്മെന്റ് ഇറ്റേണൽ എന്ന് പറഞ്ഞാൽ. അതാണ് ദൈവം പണിഷ് ചെയ്ത് കഴിയുമ്പോൾ അത് നിത്യതയോളം നിലനിൽക്കും. അത് ദൈവത്തിന്റെ ദയയാണ്. ദൈവം പണിഷ് ചെയ്യുന്നത് ദയ കൊണ്ടും കാരുണ്യം കൊണ്ടുമാണ്, അല്ലാതെ വടികൊണ്ടല്ല. അതുകൊണ്ട് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നിങ്ങൾ വായിക്കുന്നു, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ നീ തിന്മാൻ കൊടുക്ക, അവന് ദാഹിക്കുന്നെങ്കിൽ കുടിപ്പാൻ കൊടുക്ക, ഇങ്ങനെ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കോപത്തിന്, ദൈവത്തിന്റെ പ്രതികാരത്തിന് നീ ഇട കൊടുക്കുക. റോമാലേഖനം പന്ത്രണ്ടിന്റെ പത്തൊമ്പതാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവ കോപത്തിന് ഇട കൊടുപ്പീൻ. അപ്പൊ ദൈവകോപം വരിക എന്ന് പറഞ്ഞാൽ, ദൈവത്തിന്റെ കോപം എന്ന് പറഞ്ഞാൽ ദൈവം എന്ത് ചെയ്യാണ്? കരുണ കാണിക്കുകയാണ്. അപ്പൊ ധൂർത്തനായ പുത്രൻ മടങ്ങി വരുമ്പോ പിതാവിന്റെ കോപം അവനിലേക്ക് വർഷിക്കുന്ന എങ്ങനെയാണ്? അവന് അങ്കി കൊണ്ടുവരുന്നു, അവന് പാദരക്ഷ കൊണ്ടുവരുന്നു, അവന് മുദ്രമോതിരം കൊണ്ടുവരുന്നു, അവന് വേണ്ടി വിരുന്നൊരുക്കപ്പെടുന്നു, അവന് വേണ്ടി സംഗീതം ആരംഭിക്കുന്നു, അവന് വേണ്ടി വിരുന്നും സംഗീതവും എല്ലാം അവിടെ ഒരുക്കപ്പെടുകയാണ്. അവനെ ആശ്ലേഷിക്കുന്ന പിതാവ് അവനെ മുത്തങ്ങൾ കൊണ്ട് മൂടുമ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രതികാരം. അവനെ ആ സ്നേഹത്തിന്റെ തീച്ചൂളയിൽ ഉരുകി വെന്തില്ലാതായി പോവാണ്. അത് ദൈവത്തിന്റെ പ്രതികാരം അതാ, അത് ഇറ്റേണലി നിലനിൽക്കും. അല്ലാതെ ഒരു ശിക്ഷയോ താടനമോ അല്ല. സ്നേഹമാണ് ഒരുവനെ കൺവേർട്ട് ചെയ്യുന്നത്. അതാണ് അവർ നിത്യദണ്ഡനത്തിലേക്ക് പോകുമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ദ്രോഹം ചെയ്ത ഒരു വ്യക്തി നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നിടത്തോളം പ്രയാസം അവൻ കത്തികൊണ്ട് കുത്തിയാലും നിങ്ങൾക്കുണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ ലോകത്തിലെ പാപികളെല്ലാം ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് വരുമ്പോൾ അവർ സ്വയം ഉരുകുകയും പശ്ചാത്താപ വിവശരാവുകയും ലജ്ജിക്കുകയും, ഇത്രയും നാൾ ഈ ദൈവത്തെ ആണല്ലോ ഞാൻ തള്ളിപ്പറഞ്ഞത്, പരിഹസിച്ചത്, നിന്ദിച്ചത്, അപമാനിച്ചത്, ആക്ഷേപിച്ചതെന്നോർത്ത് അവരുരുകും. അതാണ് ഏറ്റവും വലിയ പ്രതികാരം. ഇപ്പൊ നിങ്ങൾ ഓർക്ക് ദൈവമില്ല എന്ന് പറഞ്ഞും ദൈവത്തെ പരിഹസിച്ച് നടക്കുന്നവർ യേശു കർത്താവിന്റെ വലിയ രാജ്യത്തിൽ അവർ welcome ചെയ്യപ്പെടുകയും അവർക്ക് മാന്യമായ ഇരിപ്പിടങ്ങൾ നൽകപ്പെടുകയും ചെയ്യുമ്പോൾ അതിന് വലിയ ശിക്ഷയില്ല. അതേസമയം അവരെ തീക്കകത്ത് പിടിച്ചിട്ടാൽ അവരവിടെയും റിബലായിട്ട് തുടരുകയുള്ളൂ. അപ്പൊ ദൈവസ്നേഹത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അതാണ് നിത്യദണ്ഡനം. അല്ലാതെ ഇവര് വിചാരിക്കുന്ന പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കുനിച്ചു നിർത്തി ഇടിക്കുകയല്ല.
അതിന് തൊ- കുറച്ച് മുമ്പ് നാൽപ്പത്തൊന്നാം വാക്യം, അത് അത് അതിൻ്റെ അകത്ത് ഏഹ് എന്താ പറയുക, "Depart from me into eternal fire prepared for devil and his angels" എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെയും മീനിങ് ഇത് തന്നെയാണോ?
അല്ലല്ല, ഈ ഡെവിൾ എന്ന് പറയുന്നത് യഹൂദനെയാണ്. ന്യായപ്രമാണത്തെയും ന്യായപ്രമാണ ദാതാവിനെയുമാണ് പിശാച് എന്ന് പറയുന്നത്. അപ്പൊ പിശാചിനും അവന്റെ കൂട്ടുകാർക്കും ഒരുക്കിയിട്ടുള്ള നിത്യ ദണ്ഡനം എന്ന് പറഞ്ഞാൽ അത് എ ഡി എഴുപതിലെ യെരൂശലേം ദേവാലയം കത്തിപ്പോകുന്നതിനെ കുറിച്ചാണ്. അത് മുഴുവൻ കത്തിപ്പോയി. പിശാചിനൊരുക്കിയിരുന്ന തീയാണ്. ആ തീയിൽ നിന്ന് ഇവനെ രക്ഷിക്കാനാണ് മൂന്ന് വർഷം യേശു കർത്താവ് പ്രസംഗിച്ചത്. പിന്നീട് നാൽപ്പത് വർഷം ശിഷ്യന്മാർ പ്രസംഗിച്ചത്. അങ്ങനെ എ ഡി എഴുപതിൽ ആത്യന്തികമായി അത് കംപ്ലീറ്റ് കത്തിപ്പോയി, അവിടെ ചുട്ടൊഴിഞ്ഞു പോയി. അല്ലാതെ ഇനി ഒരു തീ കത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പഴയ പ്രമാണവും പഴയ ലോകവും കടന്നുപോയി. അതാണ് പഴയ ആകാശവും പഴയ ഭൂമിയും കടന്നുപോയി, പുതിയ ആകാശവും പുതിയ ഭൂമിയും വന്നു. അത് ഇനിയും വരുന്നതല്ല. പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറഞ്ഞാൽ പുതിയ ആരാധനാ സമ്പ്രദായം, ദൈവത്തെക്കുറിച്ചുള്ള പുത്തൻ കാഴ്ചപ്പാട്, ദൈവം സ്നേഹമാകുന്നു, ദൈവം തൃത്വമാകുന്നു എന്നുള്ള കാഴ്ചപ്പാടിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും വന്നു. അതിനെയാണ് നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും. അത് എ ഡി എഴുപതിന് മുമ്പ് പത്രോസ് ശ്ലീഹ ലേഖനം എഴുതുന്നതുകൊണ്ടാണ് നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ കാത്തിരിക്കണ്ട, അത് വന്നു. കാരണം ആ ജുദായിസം തകർന്ന് തരിപ്പണമായി. എന്നാൽ ആ ജുദായിസം പുതിയ വേഷത്തിൽ മോശയുടെ ന്യായപ്രമാണം അത് മുസ്ലിങ്ങളുടെ ശരീഅത്തായിട്ട് അത് വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിലുള്ളവർ, ആ അയൺ കർട്ടന്റെ കീഴെയുള്ളവർ നിശ്ചയമായിട്ടും നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടി അവർ കാത്തിരിക്കണം. പക്ഷേ നമ്മെ പോലെ സ്വതന്ത്ര രാജ്യങ്ങളിൽ താമസിക്കുന്നവർ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതില്ല.
അപ്പോൾ ഈ പാ ഈ പാസേജിൽ വേറെയും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ യേശു മനുഷ്യപുത്രൻ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് ആളുകൾ തിരിക്കുന്നു. പിന്നെ ഇടത്തോ ഇടത്തുള്ളവരോടും വള വലത്തുള്ളവരോടും ഏഹ് പറയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ എ ഡി എഴുപതിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ.
അതെ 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 എ ഡി എഴുപത്, അതായത് കോലാടുകളും ചെമ്മരിയാടുകളുമായിട്ട് തിരിക്കുമെന്നാണ്. ഈ കോലാടുകൾ എപ്പോഴും ഒറ്റയ്ക്ക് നടക്കും, റിബല്യസ് ആണ്, അവര് പറഞ്ഞാൽ കേൾക്കത്തില്ല. ചെമ്മരിയാടുകൾ പറ്റം പറ്റമായിട്ട് നടക്കും. ചെമ്മരിയാടുകൾ ശാന്ത സ്വഭാവമുള്ളതാണ്. അപ്പൊ അതാണ് അതേക്കുറിച്ച് പറയുന്നത്. ഇവിടെ ഈ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ അപ്പോകാറ്റസ്റ്റാസിസ് ആണ്. അത് ആ, സമ്പൂർണ്ണ പുനഃസ്ഥാപനമാണ്. അതിനെ പാട്രിസ്റ്റിക് അപ്പോകാറ്റസിസ് നമ്മൾ പറയും, നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ പുനഃസ്ഥാപനത്തിൽ എല്ലാം ഉൾപ്പെടും, ഒന്നും നഷ്ടപ്പെടത്തില്ല.
ഓക്കെ, അതിൻ്റെ കുറച്ച് റെഫറൻസുകൾ എനിക്ക് വേണമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ പിതാക്കന്മാർ പറയുന്ന ഈ ഈ കാര്യങ്ങളെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത്. കാരണം അത് അതും അവർ നോട്ട് ചെയ്തിരുന്നു. ആ ആ- ആ ഗ്രൂപ്പിലുള്ളവർ പറഞ്ഞത് ഓറിയന്റൽ ഓർത്തഡോക്സി എന്താണെന്ന് ജി ജിയിലുള്ളവർക്ക് അറിയില്ല. അപ്പോൾ അവർ സ്വന്തമായിട്ട് എന്തോ ഉണ്ടാക്കുകയാണെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങൾ ഇത് തന്നെയാണെങ്കിൽ അത് നമുക്കുള്ള ഏറ്റവും നല്ലൊരു റെഫറൻസ് ആയിരിക്കും. അപ്പോൾ അത് അതിൻ്റെ എന്തെങ്കിലും ലിങ്കോ എന്തെങ്കിലും.
നമ്മുടെ പിതാക്കന്മാര് അത് തന്നെയാണ് പറഞ്ഞത്. വിശുദ്ധ കുർബാന യാക്കോബായ സഭയിൽ ആരംഭിക്കുമ്പോ ആദ്യം പാടുന്ന മാനിത്തോ ആ, സേവറിയസ് പാത്രിക്കിസ് ബാവായുടെ മാനിത്വമാണ്. ആ മാനിത്വമാണ്. അത് നിന്മാതാവ് വിശുദ്ധന്മാർ, അത് കേട്ടിട്ടുണ്ടായിരിക്കുമോ ഡോക്ടർ? ആ, കേട്ട്
ആ, അതെ അതെ, എനിക്കറിയാം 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 അറിയാം.
ആ, അപ്പൊ അതിനകത്ത് എന്നാ പറയുന്നേ? ആ നിന്റെ മരണത്താൽ മരണത്തെ എന്ത് ചെയ്തു? മായിച്ചു എന്നാ പറയുന്നത്. നിന്റെ മൃതിയാൽ ഇവർ തൻ മൃതിയെ മെതിച്ചു നിഹനിച്ചോനെ. അപ്പൊ നിന്റെ മൃതിയാൽ ഇവരുടെ മൃതിയെ നീ മെതിച്ചു നിഹനിച്ചു എന്ന് പറഞ്ഞാൽ കൊന്നു കളഞ്ഞു. അപ്പം മരണത്തെ കൊന്നു, മശിഹാ മരണത്തെ കൊന്നു എന്നാണ് പറയുന്നത്. മശിഹാ മരണത്തെ പരിപൂർണമായിട്ടും കൊന്നു കളഞ്ഞു എന്നല്ലേ പറയുന്നത്. പിന്നെ അവിടെ മരണമുണ്ടോ?
ഉം, ഇല്ല.
ആ അപ്പൊ അതുകൊണ്ടാണ് നിജ മൃതിയാൽ ഇവർ തൻ മൃതിയെ മെതിച്ചു നിഹനിച്ചോനെ എന്ന് പറയുമ്പോൾ സുറിയാനി ക്രിസ്ത്യാനികളുടെ വിശ്വാസം അതാണ്, മശിഹ മരണത്തെ കൊന്നു. അപ്പൊ ഇനി ഇവര് പറയുന്ന വിശ്വാസമായിട്ട് ഇത് എൻറ്റയർലി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയാണ് ഈ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസവും നമ്മുടെ വിശ്വാസവും. പക്ഷേ നമ്മുടെ ആളുകൾ മുഴുവൻ പ്രൊട്ടസ്റ്റന്റായിട്ട് പ്രസംഗവും പാട്ടും എല്ലാം കേട്ട് അതും ഇതുമായിട്ട് വലിയ വ്യത്യാസമില്ല, ഏറെക്കുറെ ഒരുപോലെയാന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുന്നതാണ് തെറ്റിപ്പോയി, വളരെ തെറ്റിപ്പോയി.
ഓക്കെ, എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രാർത്ഥനകൾ മാത്രമല്ലാണ്ട് എഴുത്തുകൾ വല്ലതും ഉണ്ടോ നമ്മുടെ പിതാക്കന്മാരുടെ, സഭാപിതാക്കന്മാരുടെ? ഇപ്പോൾ
പിതാക്കന്മാരുടെ എഴുത്തുകൾ ധാരാളം ഉണ്ട്. ലെറ്റേഴ്സ് ഓഫ് സേവറസ് ഉണ്ട്, ഹോമിലീസ് ഓഫ് സേവറസ് ഉണ്ട്, ആ ആ, ധാരാളം ഉണ്ടല്ലോ. ഇതാ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ഈ നിസിയായിലെ ഗ്രിഗോറിയോസിന്റെ ഉണ്ട്, നൈസിയയിലെ ഗ്രിഗോറിയോസിന്റെ ഉണ്ട്, ആ, ബസേലിയസ് പിതാവിന്റെ റൈറ്റിംഗ് ഉണ്ട്, അഫ്രഹാത്തിന്റെ അഫ്രഹാത്തിന്റെ റൈറ്റിംഗ്സ് ഉണ്ട്. അഫ്രഹാത്തിനെ വായിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ അപ്പോകാറ്റാസ്റ്റാസിസിനെ പറ്റിയാണ് അരുണിന് സംശയമെങ്കിൽ പിതാക്കന്മാരുടെ റൈറ്റിംഗ്സ് ഒക്കെ ഞാൻ തരാം. പിതാക്കന്മാരെല്ലാം എഴുതിയിട്ടുണ്ട്.
ആ അത് വേണമായിരുന്നു.
Yeah.
ആ, പിന്നെ എന്താ പറയുക, ഈ ആ, ഈ തീയിലേക്ക് എ- എറിയുന്നൊക്കെ പറയുന്നത് അത് ആക്ച്വലി അത് ലിറ്ററലായിട്ടല്ല, അത് ജസ്റ്റ് ആ സമയത്തെ യഹൂദന്മാരുടെ കാര്യം മാത്രമാണ്. അത് എ ഡി എഴുപതിൽ നിർവ നിറവേറേണ്ട ഒരു സംഭവമായിട്ടാണ് പാസ്റ്റർ പറയുന്നത്. അപ്പോൾ അതിന് അതിനെപ്പറ്റിയും നമ്മുടെ പിതാക്കന്മാർ എന്തെങ്കിലും പ- പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെഫറൻസ് ആണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്.
പിതാക്കന്മാർ ഏടി എഴുതിയതിനെ പറ്റി ഒന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷേ ആ, നമ്മുടെ ലിറ്റർജിയിലുണ്ട്. ആ, നമ്മുടെ ഈ എന്നാ അതിന് പറയുന്നത്, നമ്മുടെ ഖിന്ദിയയുടെ നമസ്കാരത്തിനകത്തുണ്ട്, മശിഹ സെയ്യോനെ നശിപ്പിച്ചു, സഭയെ പാണിഗ്രഹണം ചെയ്തു എന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
സഭയെ പാണിഗ്രഹണം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. ഇവരുടെ ഈ പ്രൊട്ടസ്റ്റന്റ് ഉപദേശം മുഴുവൻ തകർന്ന് തരിപ്പണമായി. കാരണം കുഞ്ഞാടിന്റെ കല്യാണം വരുന്നെന്നാണ് ഇവർ പ്രസംഗിക്കുന്നത്. കുഞ്ഞാടിന്റെ കല്യാണം കഴിഞ്ഞെന്നാണ് നമ്മുടെ സഭയെ പാടുന്നത്. അപ്പൊ പിന്നെ തീർന്നില്ലേ? പിന്നെ എന്ത് റെഫറൻസ് നിങ്ങൾക്ക് വേണ്ടി?
ആ അതെ അതെ, കറക്റ്റാണ്.